അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, കഴിഞ്ഞ ദിവസം നാം മനസ്സിലാക്കിയത് ബുദ്ധിമാന്മാർ ആലോചിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നതിനെ സംബന്ധിച്ചാണ്. നാം അള്ളാഹു തആലാക്ക് വേണ്ടി നമ്മുടെ നാവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു തആല നാവ് കൊണ്ടുള്ള ഉപകാരം നമുക്ക് നൽകും. ഒന്നുകിൽ നമ്മുടെ നാവ് കൊണ്ട്, അല്ലെങ്കിൽ മറ്റൊരാളുടെ നാവ് കൊണ്ട് അള്ളാഹു തആല നമുക്ക് ഉപകാരം നൽകും. ഇബ്നുൽ ജൗസി തങ്ങൾ അവരുടെ ബഹ്റുദ്ദുമൂഇൽ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ലമ്മാ ഹബിസത്ത് ലിസാനഹ ലി അജലില്ലാഹി തആല, അള്ളാഹു തആലയുടെ പൊരുത്തത്തിന് വേണ്ടി തന്റെ നാവിനെ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ സൂക്ഷിച്ചപ്പോ അത്ലഖ ലിസാന സബീഹ, മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കൈക്കുഞ്ഞാകുന്ന ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ നാവ് കൊണ്ട് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് അള്ളാഹു തആല സഹായം നൽകി എന്നുള്ളതാണ്. മറിയം ബീവിയെ എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴും ആക്ഷേപിച്ചപ്പോഴും വ്യഭിചാരാരോപണം നടത്തിയപ്പോഴും ഒന്നും അവരെ അവർക്ക് മറുപടി നൽകാതെ തിരിച്ചൊന്നും പറയാതെ അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചപ്പോ ഈസാ നബി അലൈഹി ഇസ്ലാമാകുന്ന കൈക്കുഞ്ഞിനെ കൊണ്ട് അള്ളാഹു തആല ആ കൈക്കുഞ്ഞിന്റെ നാവ് കൊണ്ട് അള്ളാഹു തആല സഹായിച്ചു. എന്തേ? ഈസാ നബി അലൈഹി ഇസ്ലാം ജനിച്ചിട്ട് ഏതാനും നിമിഷങ്ങളെ ആയിട്ടുള്ളൂ. സ്ഫുടമായ രീതിയിലല്ലേ സംസാരിച്ചത്, ദീർഘമായിട്ട് സംസാരിച്ചില്ലേ? സൂറത്ത് മറിയമിലെ മുപ്പത് മുതലുള്ള വചനങ്ങൾ ഈസാ നബി അലൈഹി ഇസ്ലാം കൈക്കുഞ്ഞായ സമയത്ത് സംസാരിച്ചതല്ലേ അള്ളാഹു തആല പറഞ്ഞേക്കുന്നത്? ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ. ആ കൈക്കുഞ്ഞിന്റെ സംസാരമാണ്. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എനിക്ക് അള്ളാഹു തആല ഗ്രന്ഥം നൽകിയിട്ടുണ്ട്, അള്ളാഹു തആല എന്നെ പ്രവാചകനാക്കിയിട്ടുണ്ട്. നിർത്തിയോ? നിർത്തിയില്ല. വജഅലനി മുബാറക്കൻ ഐനമാ കുന്തു വ ഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ വബറൻ ബിവാലിദത്തി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ വസ്സലാമു അലയ്യ യൗമ വുലിദ്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യ. ഇത്രയും സംസാരം സംസാരിച്ചു. ആർക്ക് വേണ്ടി? ഉമ്മാക്ക് വേണ്ടി. എന്തേ കാരണം? ഉമ്മ സൂക്ഷിച്ചു, നാവിനെ സൂക്ഷിച്ചു എന്നതാണ് മഹാനായ ഇബ്നുൽ ജൗസി തങ്ങൾ പറയുന്നത്. നമ്മുടെ നാവിനെ നാം സൂക്ഷിക്കുമ്പോൾ നമ്മുടെ നാവ് കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നാവ് കൊണ്ട് അള്ളാഹു തആല നമുക്ക് ഉപകാരം നൽകും എന്നത് തന്നെയാണ്. ബഹുമാനികളെ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുവാൻ, കുറവ് പറയുവാൻ ആണ് നമ്മുടെ നാവിനെ ഉപയോഗിക്കുന്നത് എങ്കിൽ എന്താ ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്? ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ്. അവസാനം നമ്മുടെ നാവിനെ അള്ളാഹു തആല പിടിച്ചു വെക്കും. നമ്മുടെ നാവിനെ അള്ളാഹു തആലാക്ക് വേണ്ടി മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും പറയുന്നതിനെ തൊട്ട് നമ്മുടെ നാവിനെ അള്ളാഹുവിന് വേണ്ടി നാം സൂക്ഷിച്ചാൽ ആ അത്ലഖ ലിസാനഹു ബിഷഹാദത്തി ഇൻദൽ മൗത്ത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകും എന്നതാണ് ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നാവിനെ സൂക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അവസാനം ഷഹ ഷഹാദത്ത് കലിമ ചൊല്ലി മരണപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ടേൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.